ബോളിവുഡിലെ ഏറ്റവും വലിയ സക്സസ്സായി മാറിയ ലോക എന്ന ചിത്രം വേൾഡ് വൈഡിൽ എത്ര കോടിയിൽ ചെന്ന് നിൽക്കും എന്നതാണ് ഇപ്പോൾ ഏറ്റവും വലിയ ചർച്ച. കാരണം ഈ ചിത്രം ഉടനെ തന്നെ ചിലപ്പോൾ OTTയിൽ റിലീസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഏത് പ്ലാറ്റ്ഫോമിൽ റിലീസ് ചെയ്യും എന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ വലിയ ചർച്ചകൾ നടക്കുന്നത്. ചില സൂചനകൾ പറയുന്നത് ജിയോ ഹോട്ട്സ്റ്റാർ എന്ന് തന്നെയാണ്. എന്തായാലും ഒഫീഷ്യലായി അവരുടെ കൺഫർമേഷന് വേണ്ടി കാത്തിരിക്കാം. പക്ഷേ ഫൈനൽ എത്രയായിരിക്കും ഈ ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ വേൾഡ് വൈഡിൽ എന്നതാണ് പലരുടെയും ചോദ്യം. 297-ൽ നിൽക്കുമോ, 300 നേടുമോ, 305 കോടിക്ക് മുകളിൽ പോകുമോ എന്നതൊക്കെയാണ് ഇപ്പോഴത്തെ ചോദ്യം. 34 ദിവസം കഴിഞ്ഞപ്പോൾ 291 കോടിക്ക് മുകളിൽ ഈ ചിത്രം നേടിയിട്ടുണ്ട്. ഏതാണ്ട് ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ തന്നെ 293 കഴിഞ്ഞിട്ടുണ്ടാകാം. എന്നിരുന്നാലും ഫൈനൽ പ്രഡിക്ഷൻ എന്തായിരിക്കും? കാരണം OTTയിൽ വരുന്നതിന് മുമ്പ് എത്ര ഈ ചിത്രം നേടും എന്ന് നോക്കുമ്പോൾ തന്നെ ലോക എന്ന ചിത്രം ഏറ്റവും വലിയൊരു വിജയമാണ് നേടിയത്. ഒപ്പം ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ട സിനിമയായി ലോക മാറിക്കഴിഞ്ഞു. അതാണ് ഈ ചിത്രത്തിന്റെ ഏറ്റവും വലിയ സക്സസും. മലയാള സിനിമയുടെ ചരിത്രം തിരുത്തി എഴുതുകയാണ് ഡൊമിനിക് അരുൺ ചിത്രം ലോക. ഇൻഡസ്ട്രി ഹിറ്റുകൾ തകർത്തെറിഞ്ഞ് ലോക സ്വന്തമാക്കുമ്പോൾ മഞ്ഞുമൽ ബോയ്സിന്റെയും എമ്പുരാന്റെയും കളക്ഷൻ റെക്കോർഡുകളാണ് ലോക മറികടന്നത്. ഇപ്പോഴിതാ മറ്റൊരു റെക്കോർഡ് കൂടി ലോക നേടുമ്പോൾ അതാണ് സത്യം പറഞ്ഞാൽ ഏറ്റവും വലിയ അംഗീകാരം. ഏറ്റവും കൂടുതൽ ആളുകൾ തിയേറ്ററിൽ കണ്ട നാലാമത്തെ സിനിമയായി മാറിയിരിക്കുകയാണ് ലോക വേൾഡ് വൈഡിൽ. ഒരു മലയാള സിനിമയെ ഇത്രയും ആൾക്കാർ കാണുന്നത് അത്ഭുതമാണ്. 1.18 കോടി ജനങ്ങളാണ് ഈ ചിത്രം ഇതുവരെ തിയേറ്ററിൽ പോയി കണ്ടത്. mohanlal ചിത്രമായ പുലിമുരുകൻ, മഞ്ഞുമ്മൽ ബോയ്സ്, തുടരും എന്നീ സിനിമകളാണ് ഈ ലിസ്റ്റിൽ ആദ്യ 3 സ്ഥാനത്തുള്ള സിനിമകൾ. നിലവിൽ ലോക കേരളത്തിൽ നിന്നും ഇതുവരെ നേടിയത് 114.14 കോടിയാണ്. 34 ദിവസം കഴിയുമ്പോൾ 119 കോടി വരെയാണ് തുടരുമെന്ന ചിത്രം നേടിയത്. അത് മറികടന്നാൽ ലോക എന്ന ചിത്രം കേരള ബോക്സ് ഓഫീസിലും ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കുകയാണ്. അത് നേടാനുള്ള ചാൻസുമുണ്ട്. കാരണം ലോക കേരള ബോക്സ് ഓഫീസിൽ കോടികളാണ് കഴിഞ്ഞ ദിവസങ്ങളിലും നേടിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കണ്ട ചിത്രം എന്ന് പറയുമ്പോൾ വേൾഡ് വൈഡിൽ ഒരു മലയാള സിനിമയ്ക്ക് ഇത്രയും ആൾക്കാർ എത്തി കണ്ടു എന്ന് പറയുമ്പോൾ അതാണ് ഏറ്റവും വലിയ അംഗീകാരവും. 1.18 കോടി പ്രേക്ഷകരാണ് ലോക എന്ന ചിത്രം തിയേറ്ററിൽ പോയി കണ്ടത്. 2024-ൽ ആ റെക്കോർഡ് ഇട്ടത് മഞ്ഞുമ്മൽ ബോയ്സ് ആയിരുന്നു. 1.15 കോടി ആൾക്കാരാണ് മഞ്ഞുമ്മൽ ബോയ്സ് വന്ന് കണ്ടത്. അതിനു മുമ്പ് ഈ റെക്കോർഡ് ഇട്ടത് പുലിമുരുകനായിരുന്നു. 1.08 കോടി ആൾക്കാരായിരുന്നു പുലിമുരുകൻ കാണാൻ തിയേറ്ററിലെത്തിയത്. ഇതുകൂടാതെ mohanlal തന്നെ തുടരുമെന്ന ചിത്രം 1 കോടി ആൾക്കാർ ഈ വർഷം തന്നെ തിയേറ്ററിലെത്തി കണ്ടിരുന്നു. അതും റെക്കോർഡാണ്. 1 കോടി മറികടക്കുന്ന ചിത്രങ്ങളായിരുന്നു ഇവയൊക്കെ. എമ്പുരാനും ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ട ചിത്രമാണ്. 89 ലക്ഷം ആൾക്കാരാണ് തിയേറ്ററിലെത്തി എമ്പുരാൻ എന്ന സിനിമ ഈ 2025-ൽ തന്നെ കണ്ടത്. ഇതിനൊക്കെ മുമ്പ് ഏറ്റവും വലിയൊരു റെക്കോർഡ് സൃഷ്ടിച്ച മറ്റൊരു സൂപ്പർ താരമുണ്ടായിരുന്നു. അതും സാക്ഷാൽ mohanlal തന്നെയാണ്. 2000-ൽ നരസിംഹം എന്ന ചിത്രത്തിലൂടെ. നരസിംഹം എന്ന ചിത്രം കാണാൻ എത്തിയ പ്രേക്ഷകർ 90 ലക്ഷം ആൾക്കാരായിരുന്നു. 90 ലക്ഷം ആൾക്കാർ 2000-ൽ നരസിംഹം കാണാൻ തിയേറ്ററിൽ എത്തിയിരുന്നു. mohanlal തന്നെയാണ് ഈ ക്രൗഡ് പുള്ളർ എന്ന് വിശേഷിപ്പിക്കുന്നതിൽ ഏറ്റവും മുന്നിൽ എന്ന് ഈ ലിസ്റ്റ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏറ്റവും കൂടുതൽ പ്രേക്ഷകരെ തിയേറ്ററിൽ എത്തിക്കുക എന്നത്. അതിലിപ്പോൾ ലോക ഏറ്റവും കൂടുതൽ പ്രേക്ഷകരെ തിയേറ്ററിൽ എത്തിച്ചു. ലോകയ്ക്ക് ഇനിയും പല ചരിത്രങ്ങളും സൃഷ്ടിക്കാൻ കഴിയും. കാരണം ലോക സീരീസ് വരികയാണല്ലോ. 21st സെഞ്ചുറിയിലാണ് ഈ ഒരു നേട്ടം ലോക പോലെയും mohanlal ഇന്റെ തുടരും മഞ്ഞുമൽ ബോയ്സും ഒക്കെ കാണിക്കുന്നത് എന്നതാണ് അത്ഭുതകരം. ഇത്രയും പ്രേക്ഷകരെ തിയേറ്ററിൽ എത്തിക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. OTT പ്ലാറ്റ്ഫോമും ഡിജിറ്റൽ മീഡിയകളുമൊക്കെ കൊടികുത്തി വാഴുന്ന ഈ അവസരത്തിൽ പ്രേക്ഷകരെ തിയേറ്ററിൽ എത്തിക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ്. കോവിഡ് വന്നതിന് ശേഷം എത്രയോ പേർ തിയേറ്ററിൽ എത്താതെ ഇരുന്നു. അവരെയൊക്കെ തിയേറ്ററിൽ എത്തിക്കാൻ ആദ്യം ഇറങ്ങിത്തിരിച്ചത് സാക്ഷാൽ mohanlal തന്നെയായിരുന്നു. ആ സക്സസ് തന്നെയാണ് ലോകയിലേക്ക് വന്നിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ അർത്ഥമാക്കാനും കഴിയും. അങ്ങനെ ചില അച്ചീവ്മെന്റുകളും mohanlal എ തേടിയെത്തുന്നുണ്ട്.